എത്ര ഉറങ്ങിയാലും മതിയാകാത്തവരാണ് മനുഷ്യർ. ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഒന്നുപോലെയല്ല ഉറങ്ങുന്നത്. സമയത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഇതിനെക്കുറിച്ച് ഒട്ടനവധി പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നത് നെതർലാൻഡുകാരാണ്. അതായത് ഹോളണ്ട്, ഡച്ച് എന്നൊക്കെ അറിയപ്പെടുന്ന നെതർലാൻഡാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നത്. അവിടുത്തെ ജനങ്ങളാണ്. ഏതാണ്ട് എട്ട് മണിക്കൂർ അവർ ഉറങ്ങുന്നു എന്നുള്ളതാണ്. അതിന് തൊട്ട് താഴെ ഫിൻലാൻഡുകാരും ഫ്രാൻസുകാരും ഒക്കെ ഉണ്ട്. അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഉറക്കം കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യ മാത്രമല്ല, അമേരിക്ക, ജപ്പാൻ, ഇങ്ങനെ കുറച്ച് രാജ്യങ്ങളുണ്ട്. ഇവിടെ ഉറക്കം വളരെ കുറവാണ്. ഏതാണ്ട് ആറ് മണിക്കൂറേ ഉറക്കമുള്ളൂ. തൊഴിൽ ഭാരം, മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം, ഉത്കണ്ഠ, അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇവിടെ ഉറക്കക്കുറവിന് കാരണം. എന്നാൽ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനം കൂടിയുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉറക്കം കുറഞ്ഞവരാണ് മലയാളികൾ. ഇവിടെ ശരാശരി അഞ്ച് മണിക്കൂറേ മലയാളി ഉറങ്ങുന്നുള്ളൂ. ശരാശരിയാണ് അത്. ഇവിടുത്തെ നഗരങ്ങൾ വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നതെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. എന്തായാലും മലയാളി വളരെ കുറച്ചാണ് ഉറങ്ങുന്നത്.